കുറിച്ച് ഈ ഈ ചന്ദനം എന്ന് എപ്പോഴും ഒരു ലീഗൽ ആസ്പെക്ട് മൈൻഡിലേക്ക് വരും ചന്ദന കൃഷിയൊക്കെ ശരിക്കും എത്രമാത്രം ഇവിടെ പോസിബിൾ ആണ് അതിനുള്ള റൂൾസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ടിപ്പു സുൽത്താൻ നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നപ്പോൾ ഒരു രാജകീയ വൃക്ഷമായിട്ട് കൺസിഡർ ചെയ്ത ചന്ദനം ഇത് അന്ന് രാജാക്കന്മാരുടെ കോമ്പൗണ്ട് മാത്രം വെക്കാൻ പാടുള്ളൂ അതിനൊരു കാരണം പറയുന്നത് ഇത് ഓക്സിജൻ കണ്ടന്റ് കൂടുതലുള്ള ഒരു വൃക്ഷമാണ് ചന്ദനം അതായത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങളും ഇത് മറ്റുള്ള അടിയാളമാരുടെ സ്ഥലത്തുണ്ടെങ്കിൽ വെട്ടി രാജാവിന് കൊടുത്തോളണം ഇതായിരുന്നു അന്നത്തെ നിയമം അതുകൊണ്ട് തന്നെ അന്ന് പാലിച്ചത് അതേ നിയമം തന്നെയാണ് രണ്ടായിരത്തി രണ്ട് വരെ നമ്മുടെ ആരുടെയും വീട്ടിൽ ചന്ദനം വയ്ക്കാൻ പാടില്ല അത് ഇല്ലീഗലായിരുന്നു പക്ഷെ രണ്ടായിരത്തി രണ്ടിലാണ് പറഞ്ഞു Hmm. Yeah. ു എല്ലാവരും വീട്ടിലും ചന്ദനം വെച്ചോ പക്ഷെ ഒറ്റ കണ്ടീഷനുള്ളൂ പുറത്ത് വിൽക്കാൻ പാടില്ല അത് രാജാവിന് എന്ന പോലെ ഗവൺമെൻറ് കൊടുത്തോളാം അതിൻ്റെ റേറ്റിൻ്റെ തെർട്ടി പെർസെൻ്റ് ഗവൺമെൻറ് എടുത്തിട്ട് സെവൻറ്റി പെർസെൻറ്റേജ് നമുക്ക് തരും ഇതായിരുന്നു രണ്ടായിരത്തി രണ്ടിൽ ഇത് കാലം മാറി രണ്ടായിരത്തി പതിനേഴ് വന്നപ്പോഴാണ് നൂറ് ശതമാനം പൈസ കസ്റ്റമർക്ക് തന്നെ തരാം അതിനുള്ള നിയമം കൊണ്ടുവന്നു പക്ഷേ അപ്പോഴും മുറിക്കാൻ പാടില്ല ആ സമയത്ത് ഉണ്ടായിരുന്ന നിയമം എന്ന് വെച്ചാൽ മുറിക്കാൻ സമയമാകുമ്പോൾ ഫോറസ്റ്റിനെ അറിയിക്കണം ഫോറസ്റ്റ് തഹസിൽദാറിനെ അറിയിക്കും തഹസിൽദാർ ടീമും വന്ന് അവർ വന്ന് മുറിച്ചുകൊണ്ട് പോകും അവർ വന്ന് മുറിച്ചോണ്ട് പോകും എന്നിട്ട് കിലോ നോക്കിയിട്ട് ആ എമൗണ്ട് നമുക്ക് പ്രോപ്പർട്ടിയോടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു ഇതായിരുന്നു പക്ഷേ കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു നിയമം കൂടെ വന്നു ചന്ദനം നമുക്ക് തന്നെ മുറിക്കാം കഴിഞ്ഞ ഒക്ടോബർ കഴിഞ്ഞ ഒക്ടോബറിൽ അത് മുറിച്ചിട്ട് അതത് ടിപ്പുകൾ കൊണ്ട് കൊടുക്കാം അപ്പം തന്നെ പകുതി പൈസ കിട്ടും ബാക്കി എല്ലാരും ചെയ്ത് ബാക്കി പൈസ കിട്ടുന്നുള്ളൂ പുതിയ നിയമം കൂടെ വന്നിട്ടുണ്ട് കേരള ബഡ്ജറ്റിലൊക്കെ ഇത് വന്നിട്ടുണ്ടല്ലോ നിർമ്മല സീതാരാമൻ രണ്ടായിരം കോടി രൂപയാണ് ഈ ചന്ദന കൃഷിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളൂ ഇത് കേരളത്തിന് ആകെ അമ്പത് കോടിയേ കിട്ടുണ്ട് കാരണം പറയുമോ കേരളത്തിൽ ആരും തുടങ്ങിയിട്ടില്ല ഇപ്പൊ ഇന്ന് നമ്മുടെ ഗൂഗിളിൽ കേറിയിട്ട് സാൻഡൽവുഡ് പ്ലാന്റേഷൻ ഇൻ കേരള നടിച്ചാല് കേരളത്തിൽ രണ്ടേ രണ്ട് സ്ഥലമുള്ളു ഒന്ന് അമ്പത്തി ഏഴായിരം ചന്ദനമരങ്ങളുള്ള മറിയൂരുത്തേ ഗവൺമെന്റ് പ്രോപ്പർട്ടി രണ്ട് ജസ്പേഡിന്റെ വയനാട് പ്രോപ്പർട്ടി ഈ രണ്ട് പ്രോപ്പർട്ടി മാത്രമേ ഇവിടെയുള്ളൂ ഇത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോജക്റ്റ് ആണല്ലോ ഇപ്പൊ പറഞ്ഞതുപോലെ കേരളത്തിലെ ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടി അല്ലാതെ ചന്ദനത്തിൽ വരുന്ന ഒരു പ്രോപ്പർട്ടി ജസ്പേഡിന്റെ ആണ് എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് എത്തുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ ചന്ദനമുണ്ട് സ്ഥലമുണ്ട് എല്ലാം അല്ല ഇവിടെ അതിന് ഞങ്ങളൊന്ന് റിസ്ക് എടുക്കാൻ തയ്യാറായെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നൂറ് പേരെടുത്തു കഴിഞ്ഞാൽ ഓക്കെ അമ്പത് ശതമാനം ആളുകളും പോവർട്ടി ദാരിദ്ര്യരേഖയിൽ താഴെ തേർട്ടി പെർസെന്റേജ് മിഡിൽ ക്ലാസ് ആ ഓക്കെ പതിനാറ് ശതമാനം പ്രീമിയം ആളുകൾ അതിൽ വരെ ഡോക്ടേഴ്സും ബിസിനസ്സാര പിന്നെയുള്ള നാല് ശതമാനമാണ് അൾട്രാ പ്രീമിയം നേരത്തെ പറഞ്ഞ യൂസഫിലക്കിയും രവീപ്പിള്ള അവരൊക്കെ അൾട്രാ പ്രീമിയം ഇതില് ഈ അമ്പത് ശതമാനം ആളുകളെ സംരക്ഷിക്കാനായിട്ട് അവർ ദരിദ്രര അവർക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല കാരണം അവരെ സഹായിക്കാൻ സർക്കാരുണ്ട് സർക്കാർ ഹോസ്പിറ്റലുണ്ട് സർക്കാർ സ്കൂളുണ്ട് റേഷൻ കടയുണ്ട് അല്ലേ ഇതൊക്കെ റെഡിയാണ് അവർക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല അവരെ സംരക്ഷിക്കാൻ സർക്കാരുണ്ട് ഈ നാല് ശതമാനം പതിനാല് ശതമാനത്തിൽ അവരുടെ ആവശ്യമുണ്ട് ഈ തേർട്ടി പെർസെന്റ് മിഡിൽ ക്ലാസ് ഉണ്ട് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ബി പി എൽ ബി പി എൽ അല്ല ണ്ടോ പൈസ ഉണ്ടോ ഇല്ല മനസ്സിലാക്കണം കേട്ടോ സർക്കാരിൻ്റെ ഇല്ല മറ്റു രണ്ടും ഇല്ല വലിയ ഇംഗ്ലീ കിട്ടുന്നു ഇവർക്ക് വേറെ പ്രോബ്ലം എന്ന് വെച്ചാൽ സമൂഹത്തിൽ നല്ല ഡ്രസ്സ് ഇടണം നല്ല വീട് വേണം നല്ല കാർ വേണം അല്ലേ ഇതൊക്കെ ഇവർക്ക് ആഗ്രഹമുണ്ട് അപ്പൊ അത് ഒരു മെയിൻറ്റൈൻ ചെയ്ത് ജീവിക്കാൻ വേണം ഒരു കല്യാണം പിടിച്ചാൽ തന്നെ എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അത് പ്രശ്നമായി അപ്പൊ ഏറ്റവും കൂടുതൽ ലോണുകൾ എടുക്കുന്ന വിഭാഗം ഇവരാണ് ബാങ്കിൽ ഡിപ്പെൻഡ് നോക്കിയറിയാം ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ഈ മിഡിൽ ക്ലാസ് വീട് വാങ്ങാൻ കാറും കാരണം സമൂഹത്തിൽ ആ ഒരു ചെയ്യണമല്ലോ അപ്പൊ ഇവിടെ മറ്റൊരു കണക്കുകൾ സൂചിപ്പിക്കുന്നത് പത്ത് വർഷത്തിന് ശേഷം ഈ മിഡിൽ ക്ലാസ് എന്ന വിഭാഗം തുടച്ചു നീക്കപ്പെടുന്നവരാണ് റീസൺ ഇവിടെ എക്സ്പെൻസ് ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുക സാധനങ്ങളുടെ വില അതിനനുസരിച്ച് ഇൻകം കൂടുന്നില്ല അപ്പൊ ഇന്ന് ഒരു മിഡിൽ ക്ലാസ് ആയ വ്യക്തിക്ക് രണ്ട് ചോയ്സ് ഉള്ളു ഒന്നുമില്ലെങ്കിൽ ഹൈ ക്ലാസ് ആവണം അല്ലെങ്കിൽ ലോ ക്ലാസ് ആവണം ഏത് വേണമെന്ന് ചിന്തിക്കാനുള്ള സമയപ്പുള്ള അത് ചിന്തിക്കാൻ ആ ചിന്തിക്കുമ്പോ വെറുതെ ചിന്തിച്ചാൽ പോരല്ലോ എന്തേലും മുന്നിൽ വേണ്ട അതിനുള്ള പ്രൊജക്ട് ആണ് ഞങ്ങളിരിടയിൽ കൊടുക്കണം അത് അവർക്ക് ബോധ്യപ്പെട്ടാൽ ഓക്കെ ഇല്ലെങ്കിലോ അവർ നാളെ നേരെ താഴത്തേക്ക് ലോ ക്ലാസ്സിലേക്ക് മാറ്റടും ഞാൻ പറഞ്ഞത് ശരിയല്ലേ ഓരോ റേറ്റ് നിങ്ങൾ നോക്കുക അല്ലെ ഓരോ മാസം ഒരു ചെറിയ ഫാമിലിക്ക് ഇപ്പൊ മാസം ജീവിക്കാൻ എത്ര രൂപ വേണം ഒരു ടെൻ തൗസൻഡ് ട്വന്റി തൗസൻഡെങ്കിലും വേണ്ടേ പണ്ട് ഒരു രൂപയ്ക്ക് ആൾക്കാരോട് ജീവിച്ചിരുന്നു പത്ത് രൂപ ജീവിച്ചിരുന്നു അല്ലേ ആ കാലൊക്കെ മാറിയില്ലേ അപ്പിന് പോകും തോറും നമ്മളൊന്ന് മാറി ചിന്തിച്ചില്ലെങ്കിൽ അപ്പൊ ഞങ്ങൾ ചിന്തിച്ചു അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ഇരുപത്തി എണ്ണായിരം കോടീശ്വരന്മാരെ സൃഷ്ടിക്കാനുള്ള ഈ ഒരു പ്രൊജക്ട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊജക്ട് തുടങ്ങിയത് അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ആട് തേക്ക് മാങ്കിയ വീരപ്പനക്കുള്ള കുറച്ച് നെഗറ്റീവ് കഥാപാത്രങ്ങൾ മാറ്റി വെച്ചാൽ ഞങ്ങൾക്കറിയാം ഈ പ്രൊജക്ട് അത്ര കണ്ട് ജനങ്ങൾ ഏറ്റെടുക്കുന്നുള്ളൂ അതുകൊണ്ടാണ് റിസ്ക് ഉണ്ടായിട്ട് പോലും ഈ പ്രൊജക്ട് തുടങ്ങാൻ കാരണം അപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് മാത്രമാണോ എങ്ങനെയാണ് അല്ല ഞങ്ങള് എൻ്റെ ബ്രദറുണ്ട് ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഒരുമിച്ച് തന്നെയാണ് അപ്പം ഞങ്ങൾക്ക് രണ്ടുപേരും കൂടി എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് വേറെ പുറത്തൊന്നും ഉള്ള പാർട്ടനസ് ഒന്നുമില്ല ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ സ്വയ പ്രയത്നം കൊണ്ട് ഉണ്ടാക്കിയ പണം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില ആളുകളൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് വയനാട്ടിൽ ഭൂമിയില്ല ചുമ്മാ പറയുന്നതാണ് അപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റൊരു ഓൺലൈൻ ചാനലും ചോദിച്ചിരുന്നു നിങ്ങൾക്ക് ഭൂമിയൊന്നും ഇല്ലല്ലോ ഞങ്ങൾ ആദ്യം ചെയ്തും ഞങ്ങളുടെ പേരിലുള്ള ഭൂമിയുടെ ആധാർ അയച്ചു കൊടുക്കാം അപ്പൊ ഞങ്ങൾ ആദ്യം ചെയ്തും ഓരോ ഭൂമി എടുക്കുന്നു അത് വിൽക്കുന്നു വീണ്ടും വാങ്ങുന്നു അപ്പൊ ഞങ്ങളുടെ കയ്യിലുള്ള പൈസ കൊണ്ട് ഞങ്ങൾ ആ ഭൂമി വാങ്ങിയിട്ട് അത് കസ്റ്റമർക്ക് മുറിച്ചു വിറ്റ് പോവാണത് പിന്നെ ചില കേസിൽ മാത്രം ജോയിന്റ് വെഞ്ചർ വരാറുണ്ട് അതും ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇപ്പൊ ഇരുപത്തിയെട്ടായിരം പേരെ പ്ലോട്ട് ഉണ്ടെന്നാണ് ഞാൻ കോടീ ആക്കണമെങ്കിൽ അഞ്ച് പ്ലോട്ട് ഇത് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇൻവെസ്റ്റേഴ്സിനെ അതിനൊരു മാർക്കറ്റിംഗ് വേണ്ടേ എന്താണ് അതൊരു ഞങ്ങൾ ഇവിടെ ഏറ്റവും കൂടുതൽ അതും മറ്റു പരസ്യം കൊടുത്താലൊന്നും ഇത് പെട്ടെന്ന് വിറ്റഴിക്കാൻ പറ്റില്ല അപ്പൊ ഞങ്ങൾ ചെയ്യണത് ഞങ്ങളുടെ കൂടെയുള്ള ഇരുപത്തി അഞ്ച് ഒരുപാട് പേര് പ്രവർത്തിക്കുന്നവരുണ്ട് അവരെ വെച്ചുകൊണ്ട് തന്നെ ഒരു ഒരു മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ാണ് അവരുടെ കോൺടാക്ട് എടുത്തുകൊണ്ടാണ് ഞങ്ങളത് മാർക്കറ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നത് പേർക്ക് താഴെയുള്ള ഒരു വലിയ ബറ്റാലിയൻ ടീം ഞങ്ങളുടെ കൂടെയാണ് ഈ ചന്ദനം വെക്കാനും നേരത്തെ പറഞ്ഞതുപോലെ സപ്പോർട്ടീവായിട്ട് ചീര വേണം പറഞ്ഞു അത്രയും മാൻ പവർ താഴെയുണ്ട് അതായത് കൃഷിയിടത്തിലേക്കും മറ്റുള്ള ഇപ്പൊ ജെ സി ബി അങ്ങനെ അത് വേറെ പിന്നെ ഇതിന്റെ മാർക്കറ്റിംഗ് വേറെ സെയിൽസ് വേറെ പിന്നെ ഓഫീസിൽ ഓപ്പറേഷൻ അങ്ങനെ എല്ലാം കൂടി ഒരു തൗസൻഡ് താഴെയുണ്ട് ഇത് ഒരു വർഷം കഴിഞ്ഞാൽ ഒരു ടൂ തൗസൻഡ് ത്രീ തൗസൻഡ് മെമ്പർമാർക്ക് വരെ ജോലി കൊടുക്കാൻ പറ്റും ഞങ്ങൾക്ക് ഒരുപാട് പേര് ഇതിനെ ഡിപെൻഡ് ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും ഒരുപാട് പേര് ഉണ്ടെന്ന് മാത്രമുള്ളതല്ല ഇവരൊക്കെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും മറ്റേത് ജോലിക്ക് പോയിട്ട് ശമ്പളം മേടിച്ചിട്ട് എന്താവാനാണ് അല്ലേ ഇവിടെ പല സ്ഥാപനങ്ങൾക്ക് ജോലി കിട്ടുന്ന പ്രസ്റ്റീജാണ് ഞാൻ ഇന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നിട്ട് ജോലി ചെയ്തിട്ട് സ്ഥാപനത്തിന് മുതലാളി നന്നാവും നീ നന്നാവൂ ഈ പതിനയ്യായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ശമ്പളം കിട്ടിയിട്ട് എന്തിനാണെന്നേ ചിലവ് കഴിഞ്ഞു പോകാനോ അപ്പം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള സമ്പന്നനാകാനുള്ള അവസരം രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷം ഇപ്പം ഞങ്ങൾ ഞങ്ങൾ കമ്പനി തന്നെ ത്രീ ലാക്സിന്റെ അബോവ് വാങ്ങുന്ന ഒരുപാട് പേര് പേരിവിടെയുണ്ട് അവിടേക്കാണ് ഞങ്ങളിവിടെ കൈപിടിച്ച് കൊണ്ടുപോകുന്നത് ഇതിപ്പോ പന്ത്രണ്ട് ലക്ഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താലാണ് നമുക്ക് ഇതിന്റെ ഒരു പാർട്ടാവാൻ പറ്റുന്നത് എല്ലാവരുടെ കയ്യിലും പന്ത്രണ്ട് ലക്ഷം ഇണ്ടാവണം എന്നില്ല ഇപ്പൊ നേരത്തെ പറഞ്ഞോൾ മിഡിൽ ക്ലാസ്സിന് നാളെ ഒരു ഹൈ ക്ലാസ്സിലേക്ക് മാറാൻ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്യാൻ ഇപ്പൊ ഇല്ല പക്ഷേ അവർക്ക് മേ ബി അത് തന്നു തീർക്കാൻ പറ്റും എന്നുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങൾ ഞങ്ങള് ക്ലാസ്സിനെ രക്ഷപ്പെടുത്താൻ പറഞ്ഞിട്ട് പന്ത്രണ്ട് ലക്ഷം ഉള്ളവർക്ക് കൊടുക്കും പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ അപ്പൊ ഞങ്ങൾ അതിനും ഒരു സൊല്യൂഷൻ കണ്ടേക്കണത് പതിനയ്യായിരം രൂപ വെച്ചിട്ട് മന്തിൽ അടച്ചാൽ മതി എൺപത് മാസം കൊണ്ട് വിത്തൗട്ട് ഇൻട്രസ്റ്റ് നിങ്ങൾ എവിടെ കേട്ടിട്ടുണ്ട് വിതൌട്ട് ഇൻട്രസ്റ്റ് ഭൂമി പലിശയില്ലാതെ കൊടുക്കുന്നു അതും ഈ പ്രൊജക്ടിന്റെ ഒരു ഹൈലൈറ്റ് ആണ് ഓക്കെ അതിൽ സാധാരണ ഒരു ഭൂമി വാങ്ങുന്ന പോലെ തന്നെ കരാറ് എഴുതിയിട്ട് ആ കരാർ റിന്യൂ ചെയ്യുന്നു അങ്ങനെ പുതുക്കി പുതുക്കി അവർക്കത് രജിസ്റ്റർ നിങ്ങൾ കൊടുക്കണം അപ്പൊ ആലോചിച്ച് നോക്കിയേ മറ്റൊരു പ്രത്യേകത ഇതില് ഒരു ഒരു വർഷം ഇ എം ഐ അടച്ചാൽ തന്നെ ആ പതിനയ്യായിരം അടച്ചു വരും ഒരു വർഷം അപ്പൊ തന്നെ ചന്ദനത്തേന്ന് നടക്കുന്നു മുഴുവൻ കഴിഞ്ഞിട്ടല്ല അപ്പോ പൈസ അടയ്ക്കുന്നു തൈ വളരുന്നു അങ്ങനെ എൺപത് മാസം കൊണ്ട് കംപ്ലീറ്റ് ആകുമ്പോ ആറു വർഷം പ്രായം എത്തിയിട്ടുള്ള ചന്ദന മരങ്ങൾ ഏറ്റവും ഹൈലൈറ്റ് അതാണ് ഈ നമുക്ക് പാർക്കാൻ പാർക്കാൻ കേട്ടു നമുക്ക് എന്ന് പറയുമ്പോൾ അവിടെ ഒരു സ്റ്റേ ആണ് മൈൻഡിലേക്ക് അതായത് അഞ്ച് ആണ് ഞങ്ങൾ ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ടിരിക്കണം അത് കൂടുതൽ വേണമെങ്കിൽ പത്ത് സെൻറ്റ് എടുക്കണം അല്ലെങ്കിൽ പതിനഞ്ച് ഇപ്പം മൂന്നെണ്ണം എടുത്തു പതിനഞ്ച് സെൻ്റ് അപ്പോൾ ഇവിടെ ഈ അഞ്ച് സെൻറ്റ് ചിലർ ചോദിക്കണല്ലോ അപ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ പത്ത് കൊല്ലം കാത്തിരിക്കേണ്ടതെന്ന് പക്ഷെ അതിനുള്ളൊരു ആൻസർ ആണ് അഞ്ച് സെൻറ് ഭൂമി അതായത് ഒരു സെൻറ് ഭൂമിയിൽ നാല് മരങ്ങളെ നടാൻ പറ്റും കാരണം ഇതിൽ പത്തടി ഗ്യാപ്പ് വേണം ഓരോ മരങ്ങൾ തമ്മിൽ വലുതാവുമ്പോൾ അപ്പോൾ ഒരു സെൻറ്റിൽ നാലെണ്ണം അപ്പം അഞ്ച് സെൻറ്റിൽ ഇരുപതെണ്ണാണ് അപ്പം ഞങ്ങൾ ചെയ്യണത് നാല് സെൻറ്റില് നാലെണ്ണം വെച്ച് പതിനാറ് നടും ഒരു സെന്റ് ബാക്കി ഉണ്ടാവും കറക്റ്റ് നടുവിലായിട്ട് ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റിന് കോട്ടേജ് ഒരു ത്രീ സ്റ്റാർ ഉള്ള കോട്ടേജ് ആണ് ഒരു ബെഡ്റൂം ഒരു ചെറിയ ഹാള് ചെറിയ കിച്ചൺ ഒക്കെ ആയിട്ട് ഒരു ത്രീ സ്റ്റാർ സെറ്റപ്പ് ഉള്ള കോട്ടേജ് ഇത് ഞങ്ങൾ തന്നെ പണിത് കൊടുക്കണവർക്ക് ഈ പറഞ്ഞ ചന്ദനമല ഇടയിൽ ഇത് ഞങ്ങള് പ്രൊജക്റ്റ് ഞങ്ങൾ പണിതിട്ട് വിൽ കസ്റ്റമർക്ക് വിൽക്കും ും അതിന്റെ റേറ്റ് നാല്പത് നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷം രൂപ പ്രൈസ് വരുന്നുണ്ട് അപ്പൊ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ മൂന്ന് ടൈപ്പിലുള്ള കോട്ടേജസ് ഉണ്ട് നിങ്ങടെ അതും നിങ്ങളുടെ ബില്ല് രജിസ്റ്റർ ചെയ്തു തരും അപ്പൊ നിങ്ങളുടെ കോട്ടേജായി നിങ്ങളുടെ സ്ഥലമായി ഓക്കെ ഇനി ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാടക കൊടുക്കാം അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് കൊടുക്കാം അല്ലെങ്കിൽ ഞങ്ങൾ ഇത് റെന്റ് ഔട്ട് ചെയ്ത് തരാം അപ്പൊ അതിനും ഒരു ചെറിയ പെർസെന്റേജ് ഞങ്ങൾ സർവീസ് ചാർജായിട്ട് എടുക്കും അപ്പൊ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം ഒരു കോട്ടേജ് വാങ്ങിക്കഴിഞ്ഞാൽ ആഫ്റ്റർ സിക്സ് മന്ത് ഇത് ഞങ്ങൾ തന്നെ റൻ്റ് ഔട്ട് ചെയ്തിട്ട് ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷം രൂപയ്ക്ക് രൂപ വരെ അല്ലെ ഒരു ലക്ഷം രൂപയെങ്കിലും നിങ്ങൾക്ക് വാടക കിട്ടാവുന്ന രീതിയിൽ ഞങ്ങളിത് മാർക്കറ്റിംഗ് സ്റ്റാഫിന് വെച്ചുകൊണ്ട് അതോടൊപ്പം ഓൺലൈൻ ചാനൽ വഴി തന്നെ ഞങ്ങളിത് മാർക്കറ്റ് ചെയ്യണം അപ്പോൾ എന്താ ഗുണം ഇവിടെ ഒരു ഫോർട്ടി ലാക്ക് അല്ലെങ്കിൽ ഫിഫ്റ്റി ഫോർട്ടി ഫൈവ് ലാക്ക്സ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മന്ത്ലി ഒരു ലക്ഷം കിട്ടുന്നു നാൽപ്പത് മാസം കൊണ്ട് എന്തായി ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചും കിട്ടി ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ അതിൽ പതിനാറ് ചന്ദന മനങ്ങൾ ഉണ്ട് അതും കുറിച്ച് ഗവൺമെന്റ് കൊടുക്കുമ്പോഴോ ഒരു ത്രീ സി ആറ് വരാൻ പോകുന്ന കണക്കനുസരിച്ച് അത് നമുക്ക് പ്രതീക്ഷിക്കാം പിന്നെ അതും മുറിച്ച് കിട്ടിയാൽ അഞ്ച് സെന്റ് ഭൂമി അവിടെയുണ്ട് കോട്ടേജ് അവിടെയുണ്ട് നാലു സോക്കിയോ അതും ഒരു വലിയ പ്രോഫിറ്റ് ഉള്ള കാര്യമാണ് അപ്പൊ ഞങ്ങൾ എന്താ അഞ്ച് ഏക്കർ ഭൂമി ഇപ്പൊ പുതിയ പ്രൊജക്റ്റ് വന്ന അഞ്ച് ഏക്കർ ഭൂമിയിൽ നിയറസ്റ്റ് ഒരു തൊണ്ണൂറ് കോട്ടേജസ് ആണ് അപ്പൊ അതിന് ഞങ്ങള് ഈ ചന്ദനമരന്റെ ഇടയിൽ കോട്ടേജ് വരുമ്പോൾ ഇത് ലോകത്തിൽ ലോകത്തിലാരും ചെയ്തിട്ടില്ല അപ്പൊ ഞങ്ങള് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് യൂറോപ്യൻസിനാണ് അപ്പൊ ഇവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് മറ്റൊരു പ്രത്യേകത വയനാട് ഉണ്ട് കേട്ടോ ഇപ്പൊ വയനാട് ഇത്രയും ലാൻഡ് സ്ലൈഡ് കഴിഞ്ഞിട്ട് മിക്ക ആളുകളും വയനാട്ടിലെ ടൂറിസം മേഖല സ്റ്റക്കായി നിൽക്കുക അപ്പൊ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനും കൂടിയിട്ടുള്ള ഒരു മാർഗം ഇപ്പൊ നിങ്ങക്ക് അറിയോന്നറിയില്ല ഞങ്ങൾ വയനാട് ഒരുപാട് കൃഷി ഭൂമി ഉണ്ട് പക്ഷേ ഞങ്ങൾ വാങ്ങുന്ന മിക്ക ഭൂമികളുടെ ആധാരം ബാങ്കിലാണ് അവിടെയുള്ള കർഷകരല്ല കടക്കണിയിലാണ് അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് ഭൂമി വാങ്ങിയ ഒരു ലിസിയാമ്മ അവരെ സംബന്ധിച്ച് അവരിയ്ക്കുന്ന വീടിരിക്കുന്ന ഭൂമി ബാങ്കിൽ ജപ്തിയുടെ പക്കത്താ ആ സമയത്ത് ഞങ്ങൾ ചെന്ന് ഒന്നര ഏക്കർ വാങ്ങാം അവരെ ഭൂമി എല്ലാം ബാങ്കിൽ നിന്ന് എടുക്കുന്നു അങ്ങനെ അവർ റിക്കവർ മൊത്തത്തിൽ റിലീഫായി ഇന്ന് അവർക്ക് പുതിയ ജീവൻ കിട്ടി എന്നിട്ട് ഞങ്ങളെ അഞ്ച് പ്രോപ്പർട്ടികൾ വാങ്ങുകയും ചെയ്തു അപ്പൊ എന്താ ഗുണം ഇവർക്ക് ഇതിനേക്കാൾ കൂടുതൽ പൈസ നാളെ കിട്ടുകയും ചെയ്യും ഞങ്ങൾക്ക് ഒന്നര ഏക്കർ തന്നും നഷ്ടമില്ല അതിനേക്കാൾ അഞ്ച് സെന്റ് ഭൂമി വാങ്ങിയപ്പോ പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഇതിന്റെ ഇരട്ടികൾ അവർക്ക് കിട്ടാൻ വേണ്ടി പോണം അപ്പോ അങ്ങനെയുള്ള കർഷകര് ഞങ്ങള് രക്ഷപ്പെടുത്തി എന്നുള്ളതാണ് കടക്കിണിയിലുള്ള കർഷകർ രക്ഷപ്പെടുത്തി ഇനി മാത്രമല്ല ഇതിലൂടെ ഇപ്പൊ ഓരോ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ലക്ഷങ്ങളും കോടികളും ആണ് ഞങ്ങളവിടെ കൊടുക്കുന്നത് ഈ പൈസ അവിടേക്കാണ് വയനാട്ടിലേക്കാ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏകദേശം പന്ത്രണ്ട് ബസ് പിന്നെ എട്ട് ട്രാവലർ ഒരുപാട് കാറുകൾ ഞങ്ങൾ തറക്കല്ല പോയിരുന്നു ഏകദേശം അറുന്നൂറോളം പേരാ ഈ അറുന്നൂറ് പേര് വയനാട്ടിൽ ചെല്ലുമ്പോൾ എത്ര പൈസ ഇവിടെ ചെലവാക്കുന്നുണ്ട് അല്ലെ അപ്പൊ ഇങ്ങനെ വയനാടിനൊരു കൈത്താങ്കായിട്ടും ഞങ്ങളുടെ പ്രൊജക്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും ഒരുപാട് വിദേശ പണം നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും ഇതിലൂടെ എനിക്ക് തോന്നുന്നു കേരളത്തിനെയും നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് കോടി പറഞ്ഞില്ലേ ഇതിൽ ഞങ്ങൾ മെയിൻ ഫോക്കസ് ചെയ്യുന്ന ഏരിയ ഒന്ന് ഇന്ത്യൻ രണ്ട് യു എ ഇ മൂന്ന് കെ എസ് എ സൗദി അറേബ്യ ഇപ്പം ഇവിടെ നിന്നുള്ള വിദേശ പണം ഇവിടേക്ക് എത്തിക്കാനായിട്ട് ഇപ്പം ഞങ്ങളുടെ ക്വാർട്ടേജ് ഫസ്റ്റ് ക്വാർട്ടേജ് ബുക്ക് ചെയ്തത് ഒരു ദുബായിൽ ഉള്ളൊരു വ്യക്തിയാണ് അപ്പം മനസ്സിലാക്കേണ്ട കാര്യം ഇനി അവിടെ നിന്നുള്ള പണം നമ്മളിലേക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പോവാം അപ്പം അതിനുള്ള വഴി കൂടിയിട്ടാണ് ഞങ്ങൾ തുറന്നു തന്നിട്ടുള്ളത് മാത്രമല്ല കഴിഞ്ഞ നവംബർ ഇരുപത്തിയാറ് കാലിക്കറ്റ് വെച്ച് ീപിക പത്രത്തിന്റെ നൂറ്റിമുപ്പത്തെട്ടാം വാർഷികത്തോടനുബന്ധിച്ച് ആയിട്ടുള്ള കർഷകന് ഞങ്ങൾക്കൊരു അവാർഡ് കിട്ടി അത് ഞങ്ങൾക്ക് വാ ഞങ്ങൾക്ക് ലഭിച്ചത് ഇവിടുത്തെ ടൂറിസം മിനിസ്റ്റർ മിസ്റ്റർ മുഹമ്മദ് റിയാസിൻ്റെ കയ്യിൽ നിന്നാണ് അപ്പം അദ്ദേഹം അതിനുശേഷം ദുബായിൽ വെച്ച് കണ്ടിരുന്നു ദുബായിൽ മറ്റൊരു പ്രോഗ്രാമായിട്ട് ഞങ്ങളവിടെ അദ്ദേഹത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു വയനാട് അദ്ദേഹം ഏറ്റവും കൂടുതൽ ടൂറിസമായിട്ട് ഇനി ഫോക്കസ് ചെയ്യാൻ പോകുന്ന സ്ഥലം കൂടിയിട്ടാണ് വയനാട് എന്ന് പറഞ്ഞു അപ്പൊ അദ്ദേഹത്തിന്റെ നല്ലൊരു സപ്പോർട്ട് കൂടി ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഇത്രയും കേട്ടേന്ന് എനിക്ക് മനസ്സിലായി നമ്മുടെ നമ്മുടെ സർക്കാരിനും ഗുണമുണ്ട് നാടിനും ഗുണമുണ്ട് ശരിക്കും ഇതിനെ കൊണ്ട് എന്താണ് ഒരു ഗുണം ഓക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വയനാട്ടിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നു ഇനി ടൂറിസ്റ്റുകൾ വരാൻ വേണ്ടി പോവാണ് കോട്ടേജിന്റെ പണി ഇപ്പൊ ആറുമാസം ഉള്ളിൽ കംപ്ലീറ്റ് ആവുമ്പോൾ കോട്ടേജിൽ ആൾക്കാർ താമസിക്കാൻ വിദേശികൾ വരുന്നു അതോടൊപ്പം തന്നെ ഞങ്ങൾ ഓരോ പ്രോപ്പർട്ടി എടുക്കുമ്പോഴും അതിന്റെ തൊട്ടടുത്തുള്ള വില അവര് കൂട്ടിത്തുടങ്ങി ഇപ്പൊ ഞങ്ങൾക്ക് ആദ്യം ചെന്നിട്ട് വില പറയുമ്പോ ഇപ്പൊ ആദ്യ റേറ്റിൽ അവർ തരുന്നില്ല ഇപ്പൊ അവിടെ മൊത്തത്തില് ഒരു ന്യൂസ് വന്നിട്ടുണ്ട് ആ ഓൾറെഡി ജസ് കമ്പനി മൊത്തത്തിൽ ഇങ്ങനെ ഭൂമി വാങ്ങുന്നുണ്ട് ചെറിയ വിലക്കൊന്നും കൊടുക്കണ്ട അവർക്ക് എന്തായാലും വേണത് അപ്പൊ അത്തരത്തിലുള്ള റൂമറൊക്കെ വന്നിട്ടുണ്ട് അതിനനുസരിച്ച് വില അവര് കൂട്ടി തുടങ്ങിയെന്നാണ് അർത്ഥം നാട്ടുകാർക്കും അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് നാട്ടുകാരെ കിട്ടിയിട്ടുള്ളത് ഇനി കളി കാണാൻ പോകുന്നേ ഉള്ളൂ ഒരു ആറ് മാസം കഴിഞ്ഞോട്ടെ വയനാടിന്റെ പ്രതിച്ഛായ തന്നെ മാറ്റി മാറ്റിമറിക്കാൻ പോവാളത്തില് മാത്രമാണ് ഇപ്പൊ ഞങ്ങൾ അറ്റ് പ്രസന്റ് കേരളത്തിലാണ് ഞങ്ങളിപ്പോ കാരണം കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവരും പറയും കേരളം ഇപ്പൊ നിങ്ങക്ക് വേറൊരു കാര്യം അറിയുന്നറിയില്ല ഇന്നുള്ള യൂത്തന്മാര് ഒരാൾ പോലും കേരളത്തിൽ നിൽക്കുന്നില്ല ഓസ്ട്രേലിയ ജർമ്മനി ഇറ്റലി ഇപ്പൊ എന്റെ മകനുണ്ട് അവൻ തന്നെ പഠിത്തം കഴിഞ്ഞപ്പോ ഇറ്റലിക്ക് അവിടെ പോണെന്നൊക്കെ പറഞ്ഞിട്ട് പറയാ ആകെ ഒരു പ്രശ്നക്കാരനായിരുന്നു പറഞ്ഞു മനസ്സിലാക്കിയിട്ട് ഇപ്പൊ ഞങ്ങളെ കൂടെ തന്നെ നിർത്തിയിക്കാണ് കാരണം കേരളത്തിൽ നിന്നിട്ട് രക്ഷയില്ല എന്ന് പൊതുവെ ഒരു തെറ്റിദ്ധാരണ പറഞ്ഞു പരത്തിയിട്ടുണ്ട് ഒരു പരിധിവരെ കുറച്ച് ആയിരിക്കാം പക്ഷെ ഞങ്ങള് ഈ കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ കാരണം ഞങ്ങടെ ഇരുപത്തിയഞ്ചു വർഷം ഞങ്ങളെ ഞങ്ങളാക്കിയത് കേരളാണ് ആ കേരളത്തെ വിട്ടിട്ട് ഒരു കളിക്കും ഇപ്പൊ സർ പറഞ്ഞില്ലേ സാറിന്റെ മകന്റെ കേസ് ഇതുപോലെ പല ബിസിനസ്സുകാരും ഇന്ന് ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം തന്നെ നാളെ ഈ ഒരു കേരളത്തിലുള്ള ബിസിനസ് നോക്കി നടത്താൻ മക്കള് തയ്യാറല്ല അവര് പുറത്തേക്ക് പോവാന്നുള്ള ഒരു പ്രശ്നമാണ് അല്ലേ സാറിന് അറിയുന്നവര് അങ്ങനത്തെ തീർച്ചയായിട്ടും അതായത് ഏറ്റെടുക്കാൻ മക്കള് തയ്യാറല്ല അവർക്ക് പോയി എക്സാംബിൾ ആയിട്ട് പറഞ്ഞാൽ എൻ്റെ കാറ്ററിങ് റെസ്റ്റോറൻറ്റ് ഇവൻ്റ് മാനേജർ അവൻ്റെ ചെറുപ്പത്തിൽ പറഞ്ഞ എൻ്റെ മക്കൾ അയ്യോ ഞങ്ങൾ ആ വഴിക്ക് ഇല്ലാട്ടാണ് പക്ഷെ അവിടെ ഞാൻ ടിസ്റ്റ് കൊണ്ടുവന്നു കറക്റ്റ് സമയമായപ്പോൾ എന്തു ചെയ്തു പ്രൊജക്റ്റാ മാറ്റി പ്രൊജക്റ്റ് മാറ്റിയിട്ട് ഇപ്പോൾ എന്തായാലും ബിൽഡറായി ഓക്കെ അപ്പം എൻ്റെ മകനുള്ള എഞ്ചിനീയർ ആണ് അപ്പം ഞാനെന്ത് ചെയ്തു ഓൾറെഡി ബിൽഡറാക്കി മാറ്റിയിട്ട് അവനക്കൊരു സ്പേസ് കൂടെ കൊടുത്തു ഓക്കെ അപ്പോൾ ഇനി ഒരുപാട് യുവാക്കളും യുവതികളൊക്കെ കൂടെ ഉണ്ട് ജോലി അന്വേഷിച്ച് പുറത്ത് പോകുന്നവർ എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ നിങ്ങളെ അടുത്ത് കാരണം അറിയോ നിങ്ങൾക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ട് അല്ലേ അവരൊക്കെ ഇനി നിങ്ങൾ എത്ര വിദേശത്ത് പോയിട്ട് എത്ര പണുണ്ടാക്കിയാലും അവരെ പിന്നെ വാങ്ങാൻ കിട്ടും അല്ലേ അപ്പം അതുകൊണ്ട് ഒറ്റ ചോദ്യം പറയാനുള്ളൂ അവരുള്ളോടത്തോളം കാലം അവരുടെ കൂടെ നിൽക്കാനായിട്ട് ഞങ്ങളുടെ കൂടെ നിങ്ങൾക്ക് നിൽക്കാം അതുള്ള അവസരം ഞങ്ങൾ തരാം നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ കൂടിക്കോ അപ്പൊ സാർ ഇത്രയും പറഞ്ഞില്ലെന്ന് എനിക്ക് ഈ ഒരു പ്രോജക്റ്റിനെ പറ്റി ഇത്രയും അറിയാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം ഇനി നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഇപ്പം ബിസിനസ് സാർ നേരത്തെ പറഞ്ഞു നമുക്ക് ശരിക്കും റിച്ച് ആവണമെങ്കിൽ ഒന്നുകിൽ ബിസിനസ്സിൽ ഇറങ്ങണം അപ്പൊ പലരും അവർ റിസ്ക് എടുക്കാൻ തയ്യാറല്ല മേ ബി സ്കൂളിലെ ഉള്ളൊരു ഇതുകൊണ്ടായിരിക്കാം ആരും അതിനുള്ള ഒരു പുഷ് തരാത്തോണ്ടായിരിക്കാം അപ്പം വരും തലമുറയ്ക്ക് സാറിന് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എനിക്ക് എല്ലായിടത്തും പറയാനുള്ളു നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ സ്കൂളിൽ പഠിക്കുന്നവരാണ് പക്ഷേ ഈ സ്കൂള് എങ്ങനെ ഉണ്ടായിന്ന് ചോദിച്ചാൽ പണ്ട് ബ്രിട്ടീഷുകാർ നിങ്ങൾക്കറിയില്ല പണ്ട് ഇവിടെ അഗ്രികൾച്ചർ കാർഷിക കാർഷികയുഗം അന്ന് ആളുകൾ പണത്തിന്റെ ആവശ്യകത ഇല്ല പണമില്ല അന്ന് മത്തങ്ങ് കൊടുക്കുന്നു കുമ്പളങ്ങ വാങ്ങുന്നു പയർ കൊടുക്കുന്നു പരിപ്പ് ഭാട്ടസമ്പ്രദമായിരുന്നു അതിനുശേഷം ഇവിടെ ഇൻഡസ്ട്രിയൽ ഏജ് വന്നു വ്യാവസായിക യുഗം അപ്പോൾ അവിടെ ഫാക്ടറികൾ വരുന്നു അങ്ങനെ അന്ന് ഫാക്ടറിയിലേക്ക് തൊഴിലാളികളെ വേണം അങ്ങനെ തൊഴിലാളികളെ കിട്ടാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ തൊഴിലാളികൾക്ക് അവർക്ക് പരിശീലിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയ സമ്പ്രദായി സ്കൂൾ ഓക്കെ അങ്ങനെ സ്കൂൾ തുടങ്ങുന്നു സ്കൂളുകളിൽ അറിയാലോ നൂറ് വിദ്യാർത്ഥികൾ എടുത്താല് അതിൽ പത്ത് ഇരു പതിനഞ്ച് പേര് നല്ലോണം പഠിക്കും ബാക്കിയുള്ളവർ ബാക്ക് ബെഞ്ചേഴ്സാണ് അങ്ങനെ എന്തു ചെയ്തു ഈ ബാക്ക് ബെഞ്ചേഴ്സിനെല്ലാവരും തൊഴിലാളികളാക്കി ഈ ബാക്കിയുള്ള പതിനഞ്ച് ശതമാനത്തിനെ ക്കൗണ്ടന്റും മാനേജറൊക്കെ ആക്കി അങ്ങനെ എന്താക്കി അവർക്ക് പേരും കൊടുത്തു എംപ്ലോയിസ് ഓക്കെ ഇതേ സിസ്റ്റം ഇന്നും തുടരുന്നു പണ്ട് ഫാക്ടറിയിൽ സയറിനായിരുന്നെങ്കിൽ ഇന്നും ഞങ്ങൾ നമ്മുടെ ഓഫീസിലുണ്ട് അവിടെ വെച്ച് ഓഫീസ് മറ്റേ സയറിന് പകരം പഞ്ചിങ് മെഷീൻ അത്ര വ്യത്യാസം വന്നിട്ടുള്ളൂ കാരണം അവർ ആ തൊഴിലാളികൾ ഞാൻ ബോസ ഞാൻ പറഞ്ഞത് കേട്ടോണം പക്ഷേ അതുകൊണ്ട് നമ്മൾക്ക് ഒരിക്കലും വലിയ ഒരു ആ ഒരു ജോലി ചെയ്ത് ശമ്പളം മേടിച്ചിട്ട് എനിക്ക് അവിടെ എത്താൻ പറ്റില്ല അപ്പോൾ എനിക്ക് ഇവരോട് പറയാനുള്ളത് ഇവിടെ നിങ്ങൾക്ക് ഒരു പാർട്ട് ഈ ജോലി ചെയ്തുകൊണ്ട് തന്നെ ഇപ്പം ചെയ്യുന്ന ജോലിയിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ഈ പ്രൊജക്ടിൻ്റെ ഭാഗമാകാം ഓപ്ഷൻ നമ്പർ ഒന്ന് അതാണ് കേട്ടോ രണ്ട് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിന്നുള്ള വരുമാനം മാറ്റിവെക്കാനില്ലെങ്കിൽ പാർട്ട് ടൈം ജോബ് ഞങ്ങൾ തരാം ഈ റിയൽ എസ്റ്റേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മിതിലൂടെ ലക്ഷങ്ങളും കോടികളും വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരം കൂടെ ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് അതും ഫ്രീലാൻസ് ആയിക്കൊണ്ട് തന്നെ അപ്പോൾ അതിനുള്ള അവസരം കൂടിയിട്ടുണ്ട് അപ്പോൾ ജീവിതം ജീവിച്ച് തീർക്കാനുള്ളതാണ് അതും എൻജോയം ചെയ്തുകൊണ്ട് തന്നെ അപ്പോൾ അതിനുള്ള അവസരം ഇപ്പോൾ നമ്മൾ എപ്പോഴും പറയാറുണ്ട് ദരിദ്രനായി ജനിച്ചത് നിങ്ങളുടെ ഉഴപ്പല്ല പക്ഷേ ദരിദ്രനായിട്ട് മരിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കുഴപ്പമാണ് അതുകൊണ്ട് സമ്പന്നതയിലേക്ക് സമ്പന്നതെ പിരിമാറിലേക്ക് ഏവരെയും ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു ഇത്രയും സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്താൽ ഒരുപാട് നന്ദി എല്ലാവിധ ആശംസകളും നേരുന്ന സാറിന് ഈ ഒരു പ്രോജക്റ്റ് സക്സസ്ഫുൾ ആയിട്ട് ഇനിയും ഒരുപാട് നാൾ പോട്ടെ ഒരുപാട് പേർക്ക് അതിലൂടെ ഒരു പുതിയ ജീവിതം ഉണ്ടാവട്ടെ ലൈക്ക് സബ്സ്ക്രൈബ് ആൻഡ് ബെൽ ബട്ടൺ സ്റ്റേ ട്യൂൺ ഫോർ മോർ വീഡിയോസ്